നാരായണൻകുട്ടി, നീ ഇവിടെ വന്നിട്ടിപ്പോ കാലം കുറെ ആയില്ലേ?
പിന്നെ പട്ടാളത്തിൽ ചേരാൻ പോയ എന്നെ വലിയ സാറല്ലേ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്.
നീ മിലിറ്ററി ചേരാത്തത് ഏതായാലും നന്നായി.
ആ ഞാൻ ചേരാത്തതല്ല, അവര് ചേർക്കാഞ്ഞതാ.
അത് ഞങ്ങളുടെ ഭാഗ്യം, അതുകൊണ്ടല്ലേ നിന്നെ ഞങ്ങൾക്ക് കിട്ടിയത്.
നീ ഞങ്ങളുടെ സുഖത്തിലും ദുഃഖത്തിലും ഒക്കെ ഉണ്ടായിരുന്നല്ലേ. ഇപ്പം ഞങ്ങളൊരു സഹായം ആവശ്യപ്പെട്ടാ നീ ഇത് ചെയ്യില്ലേ?
അണ്ണൻ ധൈര്യമായിട്ട് ചോദിരണ്ണ, ഞാൻ എന്ത് സഹായം ചെയ്യാനും തയ്യാറാ.
നമ്മുടെ വീട്ടിൽ ചില എക്സ്ചേഞ്ചുകളൊക്കെ നടക്കുന്നുണ്ട്, അത് നമുക്ക് കണ്ടുപിടിക്കണം, കൈയോടെ പിടികൂടുകയും വേണം. അതിന് നിന്റെ സഹായം ഞങ്ങൾക്ക് വേണം.
എന്താ ഞാൻ ചെയ്യേണ്ടത്?
ഇന്ന് രാത്രി നിന്റെ ഒരു കണ്ണ് വേണം.
കണ്ണു മാത്രം ഞാൻ തരൂല, എന്നെ കൊന്നാലും തരൂല. ഈ ലഡുവൊക്കെ തന്നപ്പോഴേ എനിക്ക് സംശയം ഉണ്ടായിരുന്നു നിങ്ങളൊരു കണ്ണെങ്കിലും ചോദിക്കുമെന്ന്. എന്റെ കിഡ്‌നി ചോദിക്കാഞ്ഞത് ഭാഗ്യം.
എടാ മണ്ട, കണ്ണ് വേണോന്ന് പറഞ്ഞാ ഈ കണ്ണല്ല, നീ ഇന്ന് കാവല് നിൽക്കണോന്നാ പറഞ്ഞത്.
കാവല് നിൽക്കാനോ? ആർക്ക്?
നമ്മുടെ വീടിന് ആരും അറിയാതെ നീ കാവലിൽ നിൽക്കണം. ആരെങ്കിലും വീട് വിട്ട് വീട് മാറി കയറുകയോ മറ്റോ ചെയ്താൽ ആ നിമിഷം നീ ഞങ്ങളെ വിവരം അറിയിക്കണം. ബാക്കി കാര്യം ഞങ്ങൾ ഏറ്റു.
ഇത്രേ ഉള്ളോ? ഇതിനു വേണ്ടി ഒന്നല്ല, എന്റെ രണ്ട് കണ്ണുകളും വേണമെങ്കിൽ ഞാൻ ഉപയോഗപ്പെടുത്താം.
ആ
അവര് താളം കൈമാറുമ്പോഴെങ്ങാനും നിന്നെ കണ്ടിരുന്നെങ്കിൽ നീ ചോര തുപ്പി ചത്തേനെ.
ഓടിക്കോ. നാരായണൻകുട്ടി, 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 നാരായണൻകുട്ടി,
ഒച്ച വയ്ക്കില്ലെന്ന്.
അണ്ണാ ഞാൻ കണ്ടണ്ണാ,
കണ്ടോടാ, കണ്ടോടാ.
കണ്ടു, ഞാൻ കണ്ടു. എനിക്ക് നേരത്തെ സംശയം ഉണ്ടായിരുന്നു.
ആ,
എന്നിട്ട് നീ എന്തേ നേരത്തെ പറഞ്ഞില്ല?
അതെങ്ങനാ ഇത്തരം കാര്യമൊക്കെ ഞാൻ പറഞ്ഞാ ഇവിടെ ആരെങ്കിലും വിശ്വസിക്കോ?
നീ കണ്ട കാര്യം പറയടാ. മാത്രമല്ല ഇത് അമ്മയോടും അപ്പൂപ്പനോടും ഒക്കെ പറയണം.
എവിടെയും ഞാൻ പറയാം, എനിക്കൊരു പേടിയില്ല.
നീ വ്യക്തമായി കണ്ടോ?
കണ്ടോന്നോ? വ്യക്തമായി തന്നെ ഞാൻ കണ്ടു. രണ്ട് ഗന്ധർവന്മാർ, കയ്യിൽ താലവും കൊണ്ട്. ഗന്ധർവന്മാർ താലം പരസ്പരം എക്സ്ചേഞ്ച് ചെയ്തു. പിന്നെ പുകയും തീനാളങ്ങളും. അപ്പോഴേക്കും എന്റെ ബോധം പോയി.
ഈ തോല എന്തോന്നാ പറയുന്നത്?
ഇതാ ഞാൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞ ആരും വിശ്വസിക്കൂലെന്ന്.
ഈ മന്ദബുദ്ധിയെ ഈ പണി ഏൽപ്പിച്ച നമ്മളാ മണ്ടന്മാര്. എഴുന്നേറ്റ് പോടാ, പോ, പോ, പോ.
ആ ഇനി എന്നെ വിളിക്കും എന്തെങ്കിലും ആവശ്യം പറഞ്ഞു, അപ്പൊ കാണിച്ചു തരാം.
നാരായണ, നാരായണ. ഓ.